العظيم. മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أرحم الراحمين രാജസയ്യിദായ മലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഈ സദസ്സിൽ പാരായണം ചെയ്ത വിശുദ്ധമായ ഖുർആൻ സൂറത്തുകളെ നീ സ്വീകരിച്ച് ആദരവായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. അവിടുത്തെ ദറജകളെ വർദ്ധിപ്പിക്കണം അല്ലാഹ്. അവിടുത്തെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. മറ്റ് അമ്പിയാക്കളുടെ, ഔലിയാക്കളുടെ, മശായിഖന്മാരുടെ, സുദ്ദീഖീങ്ങളുടെ, സ്വാലിഹീങ്ങളുടെ, സ്വഹാബാക്കളുടെ, താബിഈങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. അവരുടെ ദറജകളെ വർദ്ധിപ്പിക്കണം അല്ലാഹ്. അവരുടെ മദദിനെ ഞങ്ങളിലേക്ക് നൽകണം അല്ലാഹ്. അവരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെയും പൂർത്തീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഇവിടെ പറഞ്ഞത് കേട്ടത് ഞങ്ങൾ ദുആ ചെയ്യുന്നത് ഞങ്ങൾ ഇവിടെ ചൊല്ലിയതായ ഇസ്തിഗ്ഫാറുകൾ, സ്വലാത്തുകൾ, സകാത്തുകൾ എല്ലാം നീ സ്വീകരിക്കണം അല്ലാഹ്. ഞങ്ങളുടെ ദുആക്ക് നീ ഇജാബത്ത് നൽകണം അല്ലാഹ്. ഞങ്ങളുടെ കൈകളെ നീ ഖായിബായി മടക്കല്ലേ അല്ലാഹ്. നിരാശകളെ അകറ്റണം അല്ലാഹ്. ആശകളെ നിറവേറ്റണം അല്ലാഹ്. ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. ന്യായമായ ഉദ്ദേശങ്ങളകിലവും പൂർത്തീകരിക്കണം റഹ്മാൻ. എല്ലാ വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ആശങ്കകളിൽ നിന്ന്, അപരാധികളിൽ നിന്ന് പരിപൂർണമായ മോചനം നൽകണം അല്ലാഹ്. പ്രത്യേകിച്ച് ശരീരത്തിന്റെ ബാഹ്യമായ, ആന്തരികമായ, പൈശാചികമായ, കേട്ട് കേൾവിയില്ലാത്ത മാറാവ്യാധി, പകർച്ചവ്യാധി രോഗങ്ങളിൽ നിന്ന്, ഡോക്ടർമാർക്ക് തിരിയാത്ത അസുഖങ്ങളിൽ നിന്നൊക്കെ പരിപൂർണമായ മോചനം നൽകണം റഹ്മാൻ. ഡെങ്കിപ്പനിയിൽ നിന്ന്, ആസ്മയിൽ നിന്ന്, അപസ്മാരങ്ങളിൽ നിന്ന്, പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോൾ എന്നിങ്ങനെ അടിമപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് കാക്കണം അല്ലാ. വെള്ളപ്പാണ്ട് കുഷ്ഠങ്ങളിൽ നിന്ന്, അലർജിയുടെ ചൊറിയിൽ നിന്ന്, വസ്വാസിന്റെ ഷറിൽ നിന്ന്, ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയുടെ കെണിയിൽ നിന്ന്, സാഹചര്യങ്ങളുടെ സിഹറിൽ നിന്ന്, കണ്ണേറുകാരുടെ കണ്ണേറുകളിൽ നിന്ന് പരിപൂർണ മോചനം നൽകണം അല്ലാ. സഹോദരിമാരുടെ ഗർഭപാത്രം മാറ്റിവെക്കേണ്ടുന്ന അവസ്ഥയിൽ നിന്ന്, വയറ്റിൽ മുഴയുണ്ടെന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് പരിപൂർണമായ മോചനം നൽകണം അല്ലാ.
എയ്ഡ്സിൽ നിന്ന്, എബോളയിൽ നിന്ന്, ക്യാൻസറിൽ നിന്ന്, ബ്ലഡ് ക്യാൻസറിൽ നിന്ന്, ബ്രെയിൻ ട്യൂമറിൽ നിന്ന് കാക്കണം റഹ്മാൻ. കിഡ്നി സംബന്ധമായ, വൃക്ക സംബന്ധമായ, കരൾ സംബന്ധമായ, ഹൃദയ സംബന്ധമായ, വാൾവ് സംബന്ധമായ തകരാറുകളിൽ നിന്ന് മോചനം നൽകണം അല്ലാ. അറ്റാക്കിൽ നിന്ന്, ബൈപ്പാസ് സർജറിയിൽ നിന്ന്, ഡയാലിസിസ് ചെയ്യേണ്ടുന്ന അവസ്ഥകളിൽ നിന്ന്, കീറി മുറിക്കേണ്ടുന്ന, ഓപ്പറേഷൻ ചെയ്യേണ്ടുന്ന, കത്തിവെക്കേണ്ടുന്ന എല്ലാ അസുഖങ്ങളിൽ നിന്നും പരിപൂർണമായ മോചനം നൽകണം അല്ലാ. കിഡ്നിയിൽ, മൂത്രസഞ്ചിയിൽ കല്ലുണ്ടെന്ന് പറയുന്ന അസുഖങ്ങളിൽ നിന്ന് കാക്കണം റഹ്മാൻ. പടച്ചവനെ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടവരുണ്ട്, വീടുകളിൽ നിത്യരോഗം പിടിപെട്ടവരുണ്ട്, മാറാരോഗികളായി കിടക്കുന്നവരുണ്ട്. അവർക്ക് മരണമാണ് ഖൈറെങ്കിൽ ഈമാൻ സലാമത്തുള്ള മരണം നൽകണം അല്ലാ. അതല്ല ജീവിതമാണ് ഖൈറെങ്കിൽ ആജിലായ ശിഫ നൽകിയിട്ട് ആയുരാരോഗ്യം പ്രദാനം ചെയ്യണം റഹ്മാനെ. അല്ലാഹുവേ, ഈ ഇരിക്കുന്നവരിലും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരിലും ഒരുപാട് വ്യക്തിത്വങ്ങള് ശരീരത്തിന്റെ വ്യത്യസ്തമായ അവയവങ്ങൾക്ക് വേദന ബാധിച്ചവരാണ്. പ്രത്യേകിച്ച് കാലിന്റെ മുട്ടിന്റെ വേദനക്ക് ശമനം നൽകണം അല്ലാ. കൈവേദനകളിൽ നിന്ന്, വയറിന്റെ അസുഖങ്ങളിൽ നിന്ന് കാക്കണം റഹ്മാൻ. നെഞ്ചുവേദനയിൽ നിന്ന് മോചനം നൽകണം അല്ലാ. തൊണ്ടയുടെ അസുഖങ്ങളിൽ നിന്ന്, പല്ലിന്റെ രോഗങ്ങളിൽ നിന്ന്, മൂക്കിൽ ദശ പടരുന്ന അസുഖങ്ങളിൽ നിന്ന്, കണ്ണിന്റെ രോഗങ്ങളിൽ നിന്ന്, തലവേദനയിൽ നിന്ന് മോചനം നൽകണം അല്ലാ. ചെവികളുടെ അസുഖങ്ങളിൽ നിന്ന്, ഉരവേദന, പിരടി വേദന, മുതുകുവേദന എന്നിങ്ങനെ ശരീരത്തിന്റെ ഏതേത് അവയവത്തിന് വേദന ബാധിച്ചിട്ടുണ്ടെങ്കിലോ ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് പരിപൂർണമായ ശമനം നൽകണം അല്ലാ. ഞങ്ങളുടെ മനസ്സിന്റെ പ്രയാസങ്ങളും തീർക്കണം റഹ്മാൻ. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം നൽകണം അല്ലാ. കടം കൊണ്ട് വലഞ്ഞവരായി മരിക്കുന്നതിൽ നിന്ന് കാക്കണം അല്ലാ. കടം വീട്ടാനുള്ള സാമ്പത്തികമായ ഭദ്രത നൽകണം അല്ലാ. പടച്ചോനെ, പല ആളുകൾ കടം വാങ്ങിയിട്ട് തിരിച്ചു തരാത്തൊരവസ്ഥ ഉണ്ട്. അവർക്കും സാമ്പത്തികമായ ഭദ്രത നൽകിയിട്ട് കടങ്ങൾ തിരിച്ചടക്കാനുള്ള സന്മനസ്സിനെ പ്രദാനം ചെയ്യണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കുടുംബത്തില് പ്രത്യേകിച്ച് ഞങ്ങളെ പോറ്റി വളർത്താൻ കഠിനാധ്വാനം ചെയ്ത ഉമ്മാക്കും വാപ്പാക്കും ഖൈർ നൽകണം അല്ലാ. പടച്ചവനെ, ഞങ്ങളിലേക്ക് വിജ്ഞാനം നൽകിയ ഉസ്താദുമാരുണ്ട്, മറ്റു ഗുരുവര്യന്മാരുണ്ട്, അഭിവൃദ്ധി നൽകണം റഹ്മാൻ. ഞങ്ങളുടെ ഭാര്യ മക്കളിലും ഭാര്യ ഭർത്ത ദാമ്പത്യ ജീവിതത്തിലും ഐശ്വര്യം നൽകണം അല്ലാ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം അല്ലാ. ഉപകാരപ്രദമായ വിജ്ഞാനത്തെ വർധനവോടെ നൽകണം റഹ്മാൻ. ഞങ്ങളുടെ മക്കളുടെ പഠനത്തിലെ പരീക്ഷകളില്, ഇന്റർവ്യൂ സെലക്ഷനുകളിലൊക്കെ ഉന്നതമായ വിജയം നൽകണം അല്ലാ. ഞങ്ങളുടെ മക്കളെ ഹാഫിളീങ്ങളാക്കണം അല്ലാ. ഹിഫ്ള് പഠിച്ചത് മറക്കുന്നതിൽ നിന്ന് കാക്കണം അല്ലാ. വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന നല്ല അടിയാറുകളിൽ ഞങ്ങൾക്ക് സ്ഥാനം നൽകണം റഹ്മാനെ. ഞങ്ങളുടെ കുടുംബത്തിലെ, ജോലിയിലെ, ബിസിനസ്സിലെ, കച്ചവടങ്ങളിൽ, വാഹനങ്ങളിൽ, സമ്പത്തുകളിലൊക്കെ ബറക്കത്ത് നൽകണം അല്ലാ. പടച്ചവനെ, ഗൾഫ് നാട്ടിലുള്ള ഞങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കള് ഈ പരിപാടിക്ക് വേണ്ടി, അതുപോലെ ഇവിടുത്തെ പള്ളിക്ക് വേണ്ടി, മഹല്ലത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ നൽകിയവരാണ്. പ്രവാസികളുടെ പ്രയാസങ്ങളെങ്കിലും തീർക്കണം അല്ലാ. പ്രവാസികളുടെ പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് മോചനം നൽകണം റഹ്മാൻ. അല്ലാഹുവേ, ഗർഭിണികളായ ഒരുപാട് സഹോദരിമാരുണ്ട്, സുഖപ്രസവം നൽകണം അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ, ആൺകുട്ടികളില്ലാത്തവർക്ക് ആൺകുട്ടികളെ, പെൺകുട്ടികളില്ല മനസ്സാ വാച കർമ്മണ സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട്, പ്രചോദന പ്രോത്സാഹനം നൽകിയവരുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ കമ്മിറ്റി പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി അടക്കമുള്ള ഭാരവാഹികള്, ഈ പരിപാടിയുടെ സ്വാഗത സംഘ ഭാരവാഹികള്, വളണ്ടിയർമാരായി സേവനം ചെയ്തവര്, നേതൃത്വം നൽകിയ അഭിനന്ദനായ അബ്ദുൾ റസാഖ് ഫൈസി ഉസ്താദ് അടക്കമുള്ള മറ്റു പണ്ഡിത മഹത്തുക്കള്, എല്ലാവർക്കും ഖൈറിന്റെ വാതായനം തുറക്കണം അല്ലാഹ്. പ്രത്യേകിച്ച് ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി നോട്ടീസ് അടിച്ചവരുണ്ട്, പോസ്റ്റർ ഒട്ടിച്ചവരുണ്ട്, ഫ്ലക്സ് വെച്ചവരുണ്ട്, അതിലേക്ക് പരസ്യങ്ങൾ നൽകിയവരുണ്ട്, അത് വീടുകളിലൂടെ വിതരണം ചെയ്തവരുണ്ട്, സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തിയവരുണ്ട്. ഈ പരിപാടിയുടെ സ്റ്റേജ് ക്രമീകരിച്ചവര്, സദസ്സ് ക്രമീകരിച്ചവര്, പന്തൽ നിർമ്മിച്ചവര്, കസേര നിരത്തിയവര്, ലൈറ്റ് സൗണ്ട് സിസ്റ്റത്തിന് വേണ്ടി ഇടപെട്ട വ്യക്തിത്വങ്ങളടക്കമുള്ള എല്ലാവർക്കും ഖൈറിന്റെ വാതായനം തുറക്കണം അല്ലാ. പടച്ചോനെ, ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ സുഭിക്ഷമായ ഭക്ഷണപാനീയം നൽകിയ കുടുംബമുണ്ട്, അവർക്ക് സ്വർഗത്തിന്റെ ഭക്ഷണപാനീയം നൽകണം റഹ്മാൻ. അല്ലാഹുവേ, പതിനായിരം രൂപ ചോദിച്ചപ്പോ അത് ഏറ്റെടുത്തവരുണ്ട്. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ഏറ്റെടുത്തവർ, മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ആയിരം, അഞ്ഞൂറ് എന്നിങ്ങനെ സംഭാവന ഏറ്റെടുത്തവരുണ്ട്, തേൻകുപ്പി ഏറ്റെടുത്തവരുണ്ട്. ആരൊക്കെയാണ് നിനക്കറിയാവുന്നതാണ്. കബൂലാക്കണം അല്ലാ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മോചനം നൽകണം അല്ലാ. പടച്ചവനെ, പ്രത്യേകിച്ച് സഹോദരിമാർ വലിയ താല്പര്യത്തോടെ ഇവിടെ വന്നിരുന്നു. ഇത്ര സമയം ഈ വല്യപ്പ വല്യമ്മമാർ, കൂട്ടുകുടുംബ ബന്ധുമിത്രാദികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളുടെ ഖബർസ്ഥാനുകളിൽ മറവ് ചെയ്യപ്പെട്ടവർ, പ്രത്യേകിച്ച് കൂട്ടുകൂട്ടായിലുള്ള എന്റെ സുഹൃത്ത് ഫാറൂഖിന്റെ പിതാവ് അബ്ദുർ റഹ്മാൻ, അതുപോലെ എന്റെ സുഹൃത്ത് ഷിയാസ് മുസ്ലിയാരുടെ അളിയന്, അതുപോലെ തന്നെ ഈ സദസ്സിലിരിക്കുന്ന നൗഫലിന്റെ പിതാവ് അടക്കമുള്ള എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകണം അല്ലാഹ്. അവരുടെ ഖബറിലേക്ക് സ്വർഗത്തിന്റെ എല്ലാവിധ അനുഗ്രഹാനുഭൂതിയും നൽകണം റഹ്മാൻ. സ്വർഗത്തിന്റെ വിരിപ്പുകൾ, സ്വർഗത്തിന്റെ ഭക്ഷണപാനീയം നൽകണം റഹ്മാനെ. പടച്ചോനെ, ഈ പരിപാടി നൗഫലിന്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരും ദുആക്ക് ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കബൂലാക്കണം അല്ലാഹ്, ഖൈർ നൽകണം അല്ലാഹ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ഖാലിഖായ അല്ലാഹ്, എന്റെ സുഹൃത്ത് ആസിഫ് ഉസ്താദ് അവരുടെ കുടുംബം വിശുദ്ധമായ ഉംറ നിർവഹിക്കാൻ യാത്ര പുറപ്പെടാനിരിക്കുക. യാ അർഹമർ റാഹിമീൻ. عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.